عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. صدق الله العلي العظيم. إلهي لست للفردوس أهلا ولا قوى على نار الجحيم، فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വിഷയം ഖബറിലുള്ള ശിക്ഷ രക്ഷയെക്കുറിച്ചാണ്. ഖബർ എന്ന് പറയാൻ നമുക്കറിയാം, നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോയി വെക്കുന്ന ആ കുഴി, കുഴിമാടം എന്നൊക്കെ malayalam ത്തിൽ പറയാം. അതിനാണ് ഖബർ എന്ന് അറബിയിൽ പറയുക. ഇപ്പം എല്ലാവരും ആ ഭാഷ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ, ഖബറടക്കി എന്നൊക്കെ പലരും എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഖബർ അഥവാ ആ നമ്മളെ കൊണ്ടുപോയി വെക്കുന്ന കുഴിമാടം, അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ നമ്മളാരും അവിടെ പോയി നോക്കിയിട്ടില്ല. എന്തായാലും ഒരു ദിവസം അവിടെ പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അവിടെ ചില സംഭവ വികാസങ്ങൾ നടക്കും എന്ന് ആര് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്? പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ? നമ്മളെ അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്? അവിടെ രണ്ട് മലക്കുകൾ വരും. നമ്മൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ മദ്രസയിൽ വെച്ച് തന്നെ പഠിച്ച കാര്യമാണ്. രണ്ട് മലക്കുകൾ, മലക്ക് എന്ന് പറഞ്ഞാൽ മാലാഖ എന്ന് malayalam ത്തിൽ പറയാം, മാലാഖ, മലക്ക്. അപ്പൊ രണ്ട് മലക്കുകൾ അവിടെ വരും, പ്രത്യക്ഷപ്പെടും.
അത് നല്ല ആളുകളുടെ അടുക്കലേക്ക് നല്ല രീതിയിൽ നല്ല വേഷത്തിൽ ആയിരിക്കും വരിക എന്നും, എന്നാൽ മോശപ്പെട്ട ആളുകളുടെ അടുക്കലേക്ക് പേടിപ്പെടുത്തുന്ന രീതിയിലായിരിക്കും വരിക എന്നും പറയപ്പെടുന്നുണ്ട്. ഓക്കെ, എന്തായിരുന്നാലും രണ്ട് മലക്കുകൾ അവിടെ പ്രത്യക്ഷപ്പെടും വരും എന്നുള്ള കാര്യം പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആരാണ് ആ മലക്കുകൾ? എന്താണ് അവരുടെ പേര്? നമുക്കറിയാം, മുങ്കർ നക്കീർ. മുങ്കർ നക്കീർ അലൈഹിമുസ്സലാം. മുങ്കർ നക്കീർ എന്ന് പറയപ്പെടുന്ന രണ്ട് മലക്കുകൾ എന്ന് പേരുള്ള രണ്ട് മലക്കുകൾ അവിടെ വരും. എന്തിനാ വരുന്നത്? ഈ വ്യക്തിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ. അവർക്കതിന് കറക്റ്റായ ചില ആൻസറുകളുണ്ട്. ആ ആൻസർ ഇവൻ പറയുന്നുണ്ടോ ഇല്ലേ എന്നാണ് അവർ നോക്കുന്നത്. അതാരാ പറഞ്ഞയക്കുന്നത്? അള്ളാഹുവാണ് പറഞ്ഞയക്കുന്നത്. അപ്പൊ അള്ളാഹ്ക്കറിയില്ലേ ഈ ചങ്ങാതി അല്ലെങ്കിൽ കബറിൽ കിടക്കുന്ന ഈ മനുഷ്യൻ, ഈ വ്യക്തി ഏത് രീതിയിലുള്ള ആളാണ് എന്ന് അള്ളാഹ്ക്ക് മുൻപേ അറിയാം. പക്ഷേ അള്ളാഹുവിന് ചില വ്യവസ്ഥകൾ, എല്ലാത്തിനും ചില സിസ്റ്റങ്ങളുണ്ട്. ആ സിസ്റ്റപ്രകാരമാണ് അള്ളാഹു അവൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, അല്ലേ? ഇപ്പം മഴ പെയ്യുന്നത് എന്താണ്? മഴ പെയ്യാൻ അതിന് ഏൽപ്പിക്കപ്പെട്ട ചില മലക്കുകളുണ്ട്. മഴ പെയ്യുന്നത് ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ കടലിലെ വെള്ളം മേൽപോട്ട് നീരാവിയായി പോയി, അങ്ങനെയൊക്കെയാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അത് ആ സിസ്റ്റം അങ്ങ് തന്നെ. പക്ഷെ അത് ചെയ്യിപ്പിക്കുന്ന ആളാരാണ്? അതിന് ഏൽപ്പിക്കപ്പെട്ടൊരു മലക്കുണ്ട്. ആ മലക്കിൻ്റെ നേതൃത്വത്തിലാണ് ആ കാര്യം നടക്കുന്നത്. അപ്പൊ എന്തിനും ചില വ്യവസ്ഥകൾ അള്ളാഹു വെച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഈ രണ്ട് മലക്കുകൾ വരും. വന്നിട്ട് ഇവനോട് ചോദിക്കും. ആരോട്? ഈ ഖബറിൽ കിടക്കുന്ന വ്യക്തിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. എന്തൊക്കെയാണ് അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ? ആ ചോദ്യങ്ങൾക്ക് കറക്റ്റ് ആൻസർ, അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവനിക്ക് ഇവിടെ സുഖമാണ്, ശിക്ഷയില്ല, ഇല്ലെങ്കിൽ ശിക്ഷിക്കും. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം. അപ്പൊ എന്താണ് അവിടെ ആ മലക്കുകൾ അവിടെ ചോദിക്കുന്ന ചോദ്യം? ഒന്നാമതായിട്ട് അവരോട് ചോദിക്കുന്നത്, ഈ മനുഷ്യനോട് ചോദിക്കുന്നത് മൻ റബ്ബുക എന്ന ചോദ്യമാണ്. മൻ റബ്ബുക, മൻ റബ്ബുക എന്ന ചോദ്യം അറബിയിലാണ്. അവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അറബിയിലാണോ ചോദിക്കുക, അത് മറ്റിതര ഭാഷയിൽ? ഈ അറബി അറിയാതെ നമ്മളെപ്പോലെ ആളുകൾ എങ്ങനെയാ ഉത്തരം പറയാ, അല്ലേ? അറബി അറിയാത്തൊരു വ്യക്തിയോട് അറബിയിൽ ചോദിച്ച് എങ്ങനെ ഉത്തരം പറയാ? ചോദ്യമാണ്. പക്ഷേ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ആ വിഷയത്തിൽ. അറബിയിലാണെന്നൊരു വിഭാഗം പറയുന്നു, അല്ല ഈ വ്യക്തിക്ക് പിന്നെ ഈ വ്യക്തിയുടെ ഭാഷയിലായിരിക്കും, അങ്ങനെ അഭിപ്രായമുണ്ട്. അതല്ല, അള്ളാഹു ആ സമയത്ത് അറബി ഈ മനുഷ്യനെ പഠിപ്പിച്ചു കൊടുക്കും, അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കും, അല്ലെങ്കിൽ ചോദ്യം ഈ വ്യക്തിക്ക് മനസ്സിലാകും. അങ്ങനെ പല അഭിപ്രായമുണ്ട്. എന്തായാലും ചോദ്യം ഈ വ്യക്തിക്ക് മനസ്സിലാകും എന്നുള്ള കാര്യം ഉറപ്പാണ് ചോദിക്കപ്പെടുന്ന ആൾക്ക്. അത് മതിയല്ലോ അല്ലേ? ഓക്കെ, അങ്ങനെ ചോദിക്കും മലക്കുകൾ. എന്താ ആദ്യമായി ചോദിക്കുന്നത്? മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്?
റബ്ബ് എന്ന് ചോദിച്ചാൽ എന്താ അർത്ഥം? നിന്റെ ദൈവം ആരാണ്? റബ്ബ് എന്ന അറബി വാക്കിന് നേരർത്ഥം സംരക്ഷകൻ എന്നാണ്, സംരക്ഷിക്കുന്ന ആള്. ഓക്കെ, എന്താണ് ഇവിടെ ഉദ്ദേശാർത്ഥം? നിന്റെ ദൈവം ആരാണ്, ആരെയാണ് നീ ഭൂമിയിൽ പോയി ആരാധിച്ചിരുന്നിട്ടുള്ളത്? അപ്പോൾ അവിടെ ഇസ്ലാമിക വിശ്വാസപ്രകാരം അവിടെ കൊടുക്കേണ്ട മറുപടി അള്ളാഹു റബ്ബി എന്നുള്ളതാണ്. അള്ളാഹു റബ്ബി, അള്ളാഹുവാണ് എൻ്റെ റബ്ബ്, അവനെയാണ് ഞാൻ ആരാധിച്ചിട്ടുള്ളത്. ഓക്കെ, രണ്ടാമതായിട്ട് അവിടെ അവർ ചോദിക്കുന്ന ചോദ്യം മൻ നബിയുക്ക ഒമൻ നബിയുക്ക, ആരാണ് നിന്റെ നബി, പ്രവാചകൻ? നീ ഏത് പ്രവാചകനെയാണ് പിൻപറ്റിയിട്ടുള്ളത്? അപ്പോൾ പ്രവാചകന്മാരുടെ വിഷയം പറയുമ്പോൾ മുഹമ്മദ് നബിക്ക് മുമ്പ് ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, വന്ന് കഴിഞ്ഞു പോയി. അവരുടെ ഒപ്പം സമുദായം ഉണ്ടല്ലേ. അപ്പം അവരേതാ പറയാ? നമ്മൾ പറയും മുഹമ്മദ് നബി, മുഹമ്മദ് നബിയാണ് എൻ്റെ പ്രവാചകൻ നമ്മൾ പറയും. പക്ഷേ മുഹമ്മദ് നബിക്ക് മുമ്പ് വന്ന ആളുകളോ അവരേതാ പറയാ? അവരവരുടെ പ്രവാചകനെ പറയും. അല്ല പിന്നെ അങ്ങനെ ഈ പ്രവാചകനെ പറയല്? അപ്പോൾ ആരൊക്കെ ഏതൊക്കെ പ്രവാചകന്മാരെ പിൻപറ്റിയോ ആ പ്രവാചകന്മാരെ അവരോട് പറയും. അതല്ല അവിടെ ബുദ്ധിക്ക് യോജിക്കുന്നത്, അവർ പറയും. പക്ഷെ നമ്മൾ പറയേണ്ട, ഇപ്പം നമ്മൾ പറയേണ്ട മറുപടി എന്താണ്? മുഹമ്മദ് നബിക്ക് ശേഷമുള്ള സമുദായം പറയേണ്ട മറുപടി എന്താണ്? ആളുകൾ പറയേണ്ട മറുപടി എന്താണ്? മുഹമ്മദ് നബി, മുഹമ്മദ് നബിയാണ് എൻ്റെ പ്രവാചകൻ എന്ന് പറയും, അല്ലേ? ഓക്കെ, അതിനുശേഷം ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഒമാ ദീനുക, എന്താണ് നിന്റെ ദീൻ, മതം? അവിടെ നമ്മുടെ വിശ്വാസപ്രകാരം അവിടെ കൊടുക്കേണ്ട മറുപടി അൽ ഇസ്ലാം എന്നുള്ളതാണ്. ഇസ്ലാമു ദീനി, ഇസ്ലാമാണ് എൻ്റെ മതം. ഓക്കെ, അതിന് പിന്നീട് അതിനുശേഷം ചോദിക്കുന്നു ഒമാ ഇമാമുക്ക, ആരാണ് നിന്റെ ഇമാമ്, അല്ലെങ്കിൽ എന്താണ് നിന്റെ ഇമാമ്? ഇമാമ് എന്ന വാക്കിൻ്റെ നേരർത്ഥം നേതാവ് എന്നുള്ളതാണ്. ഇമാം എന്ന് പറഞ്ഞാൽ മുന്നിൽ നിൽക്കുന്ന ആള്, അദ്ദേഹം മുമ്പിൽ, നമ്മൾ പിമ്പിൽ, അതിനുള്ള നേതാവ് എന്ന് പറയാം. അപ്പൊ ആരാണ് നിന്റെ നേതാവ്? നീ ആരെയാണ് പിൻപറ്റിയിട്ടുള്ളത്? ആരാണ് നിന്റെ നേതാവ്? അവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെയോ അല്ലെങ്കിൽ ഒരു മത നേതാവിനെയോ പറയാൻ പറ്റില്ല, അല്ലേ? ഷാഫി, ഹനഫി, അംബരി ഒന്നും പറ്റില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിൻ്റെ പേര് പറയാൻ പറ്റില്ല.
പിന്നെ അവിടെ പറയണ മറുപടി എന്താണ്? അൽ ഖുർആൻ, ഖുർആനു ഇമാമി, ഖുർആനാണ് എൻ്റെ നേതാവ് എന്ന് പറഞ്ഞാൽ ഖുർആന് മുമ്പിൽ വെച്ച് അതിനനുസരിച്ചാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത് എന്നർത്ഥം. ഖുർആനിൻ്റെ നിയമസംഹിതകൾ അനുസരിച്ച് കൊണ്ടാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്, അതാണ് എൻ്റെ ഭരണഘടന മതപരമായിട്ട് എന്നാണ് അവിടെ പറയേണ്ട മറുപടി. അങ്ങനെ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവർക്ക് ആ കറക്റ്റ് ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയും, ആരെ ഈ മലക്കുകൾ പറയും ഈ വ്യക്തിയോട്, ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ നീ കറക്റ്റ് ആൻസർ തന്നു, അതുകൊണ്ട് നീ എന്ത് ചെയ്തോ? നം കനൗമത്തിൽ അറൂസ്, അറൂസിനെ പോലെ നീ ഇവിടെ ഉറങ്ങിക്കോ. എന്താ അറൂസ് എന്ന് പറഞ്ഞാൽ? അറൂസ് എന്ന അറബി വാക്കിൻ്റെ നേരെ malayalam പുതിയ ആപ്ല എന്നാണ്, പുതുമണവാളൻ എന്ന് പറഞ്ഞാൽ പുതുമണവാളൻ തൻ്റെ ആ മണവാട്ടിയോടൊപ്പം ഒന്നാമത്തെ ആദ്യ രാത്രിയിൽ എത്ര സന്തോഷത്തോടു കൂടിയാണോ ഉറങ്ങുക, അതേ രീതിയിൽ നീ സന്തോഷത്തോടു കൂടി ഇവിടെ ഉറങ്ങിക്കോ. നം കനൗമത്തിൽ അറൂസ്, ഇതാണ് അവർ പറയുന്ന മറുപടി. ആര്? മലക്കുകൾ. അത് പറഞ്ഞിട്ട് അവരോട് പോകും. പിന്നെ ഈ മനുഷ്യന് സുഖമായി ഇവിടെ കിടന്നുറങ്ങുകയാണ്. ഖിയാമത്ത് നാൾ 1-ാം തീയതി വരെ, അന്ത്യനാൾ വരെ സുഖമായി ഉറങ്ങുന്നു. വേറെ റിപ്പോർട്ടുകളിലുണ്ട് ഈ മനുഷ്യനിക്ക് എന്ത് ചെയ്യും, സ്വർഗീയമായ കാഴ്ചകൾ കാണിച്ചു കൊടുക്കും എന്നുണ്ട്. ഓക്കെ, എന്തായിരുന്നാലും അവനിക്ക് അവനോട് സുഖമാണ് എന്ന് പറഞ്ഞാൽ ഇതിന് രക്ഷയാണ് എന്നർത്ഥം. ഈ ശിക്ഷിക്കപ്പെടുന്ന ആളുകളോ ഈ കറക്റ്റ് ആൻസർ അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അവർ ആ മറ്റു വ്യക്തിക്ക് ശിക്ഷിക്കും. ഇതാണ് നമ്മുടെ വിശ്വാസം. ആ ശിക്ഷ പല രീതിയിലുണ്ട്. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമ്മോട് ചോദിക്കുന്നത് മാ ദീനുക്ക, നിന്റെ മതം ഏതാണെന്നുള്ളതാണ്. നീ ഏത് പാർട്ടിക്കാരനാണ് എന്നവിടെ ചോദിക്കുന്നില്ല ഉണ്ടോ? നമ്മളിപ്പോൾ സാധാരണ നമ്മൾ കേരളീയ ഭാഷയിൽ പറഞ്ഞാൽ, ലോകാടിസ്ഥാനത്തിൽ കേരളീയ ഭാഷയിൽ പറഞ്ഞാൽ EKAP, Sunni, Mujahid, Jamaat, Tabligh, അങ്ങനെ പലതും പറയുന്നുണ്ടല്ലോ. ഈ ചോദ്യം അവിടെ വരുന്നേ ഇല്ല. അതാണ് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? നിന്റെ മതം എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, നമ്മൾ എന്ത് ചെയ്യുക, ഈ പരസ്പരമുള്ള ഭിന്നത കൊണ്ട് നമുക്കൊരു നേട്ടവും ഇല്ല. ഇത് പറയാനാണ് ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞത്. നമ്മൾ പരസ്പരമുള്ള ഭിന്നത ഉണ്ടല്ലോ, ഞാൻ ഇന്ന ആളാണ്, ഞാൻ എൻ്റെ പാർട്ടി മാത്രമാണ് ശരി, മറ്റുള്ളവരൊക്കെ പോക്കാണ്, അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കാനാണ് പലർക്കും താല്പര്യം. ആ, എൻ്റെ സംഘടന, എൻ്റെ കൊടി, ഇത് മാത്രമാണ് ശരി, മറ്റതൊക്കെ വേസ്റ്റ്.
അങ്ങനെ ചിന്തിക്കാനാണ് കൂടുതൽ ആളുകൾക്കും താല്പര്യം. എൻ്റെ പള്ളി, എൻ്റെ മദ്രസ അല്ലേ, മറ്റതൊക്കെ മോശം, വേസ്റ്റ്. അതേമാതിരി തന്നെ ഒരു നാട്ടിൽ തന്നെ ഒന്നോ രണ്ടോ പള്ളി ആവശ്യമുള്ള സ്ഥലത്ത് 6ഉം 7ഉം പള്ളികൾ സ്ഥാപിക്കുക. എന്നിട്ട് അതിലേക്ക് ജങ്ങട്ട് ജിങ്ങട്ട് തന്നെ ആളുകളെ തരംതിരിക്കുക. ഇതൊന്നും എന്തല്ല, നല്ല ഒരു പരിപാടിയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സതഫ്തരിഖു ഹാദിഹിൽ ഉമ്മ അലാ 73 ഫിർഖ കുല്ലുഹാ ഫിന്നാർ ഇല്ലാ വാഹിദ ഖീല മൻ ഹിയ യാ റസൂലല്ലാഹ് ഖാല മൻ കാന അലാ മിസ്ലി മാ അന അലൈഹി വഅസ്ഹാബി. എന്താ പറഞ്ഞത്? എൻ്റെ സമുദായം, സതഫ്തരിഖു ഹാദിഹിൽ ഉമ്മ, എൻ്റെ സമുദായം ഭിന്നിക്കും, ഭിന്നിക്കും. എത്ര? അലാ 73 ഫിർഖ, 73 വിഭാഗമായിട്ട് ഭിന്നിക്കും. കുല്ലുഹാ ഫിന്നാർ, എല്ലാം നരകത്തിലാണ്. ഇല്ലാ വാഹിദ, ഒന്നൊഴികെ, ഒരു കക്ഷി ഒഴികെ, ഒരു വിഭാഗം ഒഴികെ. ഖീല മൻ ഹിയ റസൂലുള്ളാഹ്. അപ്പൊ നബിയോട് ചോദിച്ചു, ആള് ആര്? സഹാബാക്കൾ ചോദിച്ചു, ആരാണ് നബി അവര്? ആര് ഈ സ്വർഗത്തിൽ കിടക്കുന്ന വിഭാഗം ആരാണ് എന്ന് ചോദിച്ചു. അപ്പൊ നബി പറഞ്ഞു, ഖാല മൻ കാന അലാ മിസ്ലി മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബാക്കളും എങ്ങനെ ജീവിച്ചുവോ അങ്ങനെ ജീവിക്കാൻ തയ്യാറാവുന്ന ആളുകൾ. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ജീവിക്കുക. എങ്ങനെയാണോ പ്രവാചകനും അനുയായികളും ജീവിച്ചത് അങ്ങനെ ജീവിക്കുക. അവരുടെ കാൽപ്പാടുകൾ പിന്തുടരാൻ നാം തയ്യാറാവുക എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ ചോദിച്ചാൽ, പ്രവാചകൻ്റെ ജീവിതം നമ്മൾ പകർത്തുമെന്ന് പറയുമ്പോൾ അത് മതപരമായ രീതിയിലാണ് ഇവിടെ ഉദ്ദേശം കേട്ടോ, അല്ല ഭൗതികമായ രീതിയിലെല്ലാം പകർത്താൻ നമുക്ക് കഴിയില്ല. ഒരു ഉദാഹരണം പറയാം. പ്രവാചകൻ പിന്നെ ഒട്ടക പുറത്താണ്, അല്ലെങ്കിൽ കഴുത പിന്നെ ആ ഒട്ടകപ്പുറത്താണ് സഞ്ചരിച്ചിരുന്നത് എന്ന് നമ്മൾ സങ്കല്പിക്കുക, അല്ലെങ്കിൽ അങ്ങനെയാണ് പ്രവാചകൻ സഞ്ചരിച്ചത് ഒട്ടകപ്പുറത്താണ്. നമ്മളും എന്ത് ചെയ്യുക? ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുക, പിന്നെ കാറും ബസ്സൊക്കെ ഒഴിവാക്കുക, അങ്ങനെയാണോ? അല്ല. അല്ലെങ്കിൽ പ്രവാചകൻ പിന്നെ ഒട്ടകപ്പാലാണ് കുടിച്ചിട്ടുള്ളത്, നമ്മളിപ്പോൾ ഈ പശുവും പാലൊക്കെ ഒഴിവാക്കുക, ആട്ടുംപാൽ ഒഴിവാക്കുക, എന്നിട്ട് ഒട്ടകപ്പാൽ തേടി പോവുക, അങ്ങനെയാണോ? അല്ല. അത് ഭൗതികമായ ജീവിതം. ഇവിടെ പ്രവാചകൻ്റെ മാതൃക പിന്തുടരുക എന്ന് പറയുമ്പോൾ മതപരമായ വിഷയത്തിൽ അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അല്ല മറ്റെല്ലാ വിഷയവും നമുക്ക് പിന്നെ അങ്ങനെ പിന്തുടരാൻ കഴിയില്ല. മതപരമായ വിഷയത്തിൽ, ആത്മീയമായ വിഷയത്തിൽ നാം പ്രവാചകനെ പിന്നെ മനസ്സാ വാച കർമ്മണ അംഗീകരിക്കുക. മനസ്സിലായില്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ നമസ്കരിച്ചു, എങ്ങനെ ഖുർആൻ ഓതി, എങ്ങനെ നോമ്പനുഷ്ഠിച്ചു, എങ്ങനെ ഹജ്ജ് ചെയ്തു എന്നിത്യാദി കാര്യങ്ങൾ, മതപരമായ അനുഷ്ഠാന ആചാര കർമ്മങ്ങൾ. ദീനില്ലാത്തൊരു കാര്യം എന്ത് ചെയ്യരുത്, പ്രവാചകൻ പഠിപ്പിക്കാത്ത ചെയ്യാത്ത ഒരു കാര്യം നമ്മൾ നമ്മുടെ വക കടത്തിക്കൂട്ടരുത്. പ്രവാചകൻ ചെയ്ത ഒരു മതപരമായ കാര്യം നാം ഒഴിവാക്കുകയും ചെയ്യരുത്. അതുപോലെ പ്രവാചകൻ നമ്മോട് ഉപദേശിച്ച ഉപദേശങ്ങൾ നമ്മുടെ ശിരസാ വഹിക്കുക, പിന്തുടരുക, ഫോളോ ചെയ്യുക. ഇതൊക്കെയാണ് ആ വിഷയത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബാക്കളും എങ്ങനെ ജീവിച്ചുവോ അങ്ങനെ ജീവിക്കാൻ തയ്യാറാവുന്ന ആളുകളാണ് ആ 73 വിഭാഗത്തിൽ ഒരു വിഭാഗം സ്വർഗത്തിൽ കടക്കുമെന്ന് പറഞ്ഞല്ലേ അവരെ. മനസ്സിലായില്ലേ? അപ്പം ആ ഒരു വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, പിന്നെ നമ്മളിപ്പോൾ ഈ പിന്നെ ഖബറിൽ രക്ഷയുണ്ട്, ശിക്ഷയുണ്ട്, ചോദ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അവിടെ ആർക്കാണ് അവിടെ രക്ഷപ്പെടാൻ കഴിയുക? അത് നമ്മൾ പഠിക്കണല്ലോ അല്ലേ? ആർക്കാണ് അവിടെ കറക്റ്റ് ആൻസർ പറയാൻ കഴിയുക? ആർക്കാണ് അവിടെ ഈ മലക്കുകളുടെ ഇഷ്ടത്തിനും അള്ളാഹുവിൻ്റെ പ്രീതിക്കുമൊക്കെ വിധേയരാകാൻ സാധിക്കുക? ആരോടാണ് നം കനഉമത്തുൽ അറൂസ് എന്ന് പറയുക? ഒറ്റ ഉത്തരമാണോ? അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ. അതന്നെയാണ് ഉത്തരം. നമ്മൾ സാധാരണ പറയുകയാണെങ്കിൽ ചില പ്രത്യേകതരം സൂറത്തുകൾ ഓതിയാൽ അവിടെ പിന്നെ രക്ഷപ്പെടാൻ കഴിയുമെന്ന് പറയാറുണ്ട്. അതും ശരിയാണ്. ഉദാഹരണം പറയാം, സൂറത്തുൽ മുൽക്ക് നമ്മൾ പതിവായിട്ട് ഓതിക്കഴിഞ്ഞാൽ ഖബറിലുള്ള ശിക്ഷയിൽ നിന്നും ഒഴിവാകാൻ സാധിക്കും. അതൊക്കെ ശരി തന്നെയാണ്. എന്നിരുന്നാലും അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവുക. പിന്നെ ഈ പരസ്പരമുള്ള വിദ്വേഷങ്ങൾ, വിഭാഗീയതകൾ ഇതൊക്കെ മാറ്റിവെക്കുക. മുസ്ലിം എന്ന ആ രീതിയിൽ നമ്മൾ ഒരുമിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് നമ്മുടെ അമുസ്ലിം സഹോദരന്മാരോട് എന്ത് ചെയ്യുക? മതമൈത്രിയോടുകൂടി ജീവിക്കുക. അത് നമ്മൾ അങ്ങോട്ടും വേണം, അവരിങ്ങോട്ടും വേണം. വൺ സൈഡ് അതുകൊണ്ട് കാര്യമില്ല അല്ലേ? ടു സൈഡായിരിക്കണം. നമ്മൾ അങ്ങോട്ടും അവരെ സ്നേഹിക്കണം, അവർ നമ്മളെ ഇങ്ങോട്ടും സ്നേഹിക്കണം. വർഗീയത ഒഴിവാക്കുക, പരസ്പരം സ്നേഹിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്ത്, ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്ത്, കാരണം ഇവിടെ ഒരുപാട് മത വിഭാഗങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ് അല്ലേ? മറ്റു രാജ്യങ്ങളും ഇത്രയല്ല, ഇവിടെ ഒരുപാട് മതങ്ങളാണ്, മതമില്ലാത്ത ആളുകളുമുണ്ട്.
അപ്പോൾ എല്ലാവരും പരസ്പരം ബഹുമാനിച്ച് സ്നേഹിച്ച് മതമൈത്രിയോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് ബാധ്യസ്ഥരാണ്. മുസ്ലിങ്ങളായ നാം അതിന് മുന്നിട്ടിറങ്ങുക, നേതൃത്വം കൊടുക്കുക, നാം മറ്റുള്ളവർക്ക് മാതൃകയാവുക ആ വിഷയത്തിൽ. അതോടൊപ്പം തന്നെ പ്രവാചകൻ്റെയും അള്ളാഹുവിൻ്റെയും പ്രവാചകൻ്റെയും കൽപ്പനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നല്ലൊരു ജീവിതം നയിക്കാൻ നമുക്ക് തയ്യാറാവുക. നമുക്ക് ഏവർക്കും അള്ളാഹു ഇഹപര വിജയം നൽകുമാറാകട്ടെ. ഈ വിഷയത്തിൽ ഇത്രമാത്രമാണ് ഇപ്പോൾ പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.